അടുത്തിടെയായിരുന്നു സൂര്യയുടെ ഏറ്റവും പുതിയ സിനിമ Kanguva റിലീസ് ചെയ്തത്. സിനിമയുടെ പ്രമോഷൻ പരിപാടികളിലെല്ലാം സൂര്യ സജീവമായിരുന്നു. വൻ പ്രതീക്ഷ സിനിമയെക്കുറിച്ച് പ്രേക്ഷകർക്കുണ്ടായിരുന്നുവെങ്കിലും നിരാശയായിരുന്നു തിയേറ്ററിലെത്തിയ പ്രേക്ഷകർക്ക് ലഭിച്ചത്. വൻ ഹൈപ്പിലെത്തിയ സിനിമ സൂര്യയുടെ കരിയറിൽ ആദ്യമായിരുന്നു. ചിത്രം 350 കോടി ബജറ്റിലാണ് ഒരുക്കിയത്. കങ്കുവയുമായി ബന്ധപ്പെട്ട് വന്ന അപ്ഡേറ്റുകളിലെ പുതുമയും കൗതുകവും പ്രേക്ഷക മനസ്സിലേക്ക് ചിത്രത്തെ എത്തിച്ചു. എന്നാൽ റിലീസ് ചെയ്തപ്പോൾ കഥ മാറുകയാണ് ചെയ്തത്. ആദ്യ ഷോ കഴിഞ്ഞതു മുതൽ വൻ നെഗറ്റീവായിരുന്നു സിനിമയ്ക്ക് ലഭിച്ചത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ സൂര്യയ്ക്ക് ട്രോളുകളും വന്നു തുടങ്ങി. മാത്രമല്ല, എല്ലായിടത്തും ഏറ്റവും വലിയ നഷ്ടം നേരിട്ട ദക്ഷിണേന്ത്യൻ ചിത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് Kanguva ഇപ്പോൾ ഉള്ളത്. വലിയ വിമർശനമാണ് ആരാധകരിൽ നിന്നും Kanguva ഏറ്റുവാങ്ങിയത്. നിലവിൽ Kanguva OTT റിലീസിനൊരുങ്ങുകയാണ്. ഈ അവസരത്തിലാണ് ജ്യോതികയ്ക്ക് നേരെ വലിയ തോതിൽ വിമർശനമുയരുന്നത്. സൂര്യയുടെ സിനിമകൾ തെരഞ്ഞെടുക്കുന്നത് താനെന്നായിരുന്നു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ജ്യോതിക പറഞ്ഞത്. ഇതാണ് വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ജ്യോതികയുടെ സിനിമാ തെരഞ്ഞെടുപ്പ് ശരിയല്ലെന്നും അതുകൊണ്ടാണ് സൂര്യയ്ക്ക് സൂപ്പർ ഹിറ്റ് സിനിമകൾ ചെയ്യാനാകാത്തതെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരം സിനിമകൾ തെരഞ്ഞെടുക്കരുതെന്നും സൂര്യയെ ഇങ്ങനെ തരം താഴ്ത്തരുതെന്നും വിമർശനമുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ജ്യോതികയ്ക്ക് നേരെ വലിയ തോതിൽ വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. ചെന്നൈയിൽ നിന്നും മുംബൈയിലേക്ക് താമസം മാറിയതായിരുന്നു അതിലൊരു കാര്യം. വിവാഹം കഴിഞ്ഞ ശേഷം സൂര്യയ്ക്കൊപ്പം ചെന്നൈയിലായിരുന്നു ജ്യോതിക. എന്നാൽ ഏതാനും നാളുകൾക്ക് മുമ്പ് മുംബൈയിലേക്ക് താമസം മാറി. ഇത് പല അഭ്യൂഹങ്ങൾക്കും കാരണമായിരുന്നു. അത് മാത്രമല്ല, ഭർത്താവ് സൂര്യയ്ക്കൊപ്പം ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ജ്യോതികയുടെ ചിത്രങ്ങൾ വൈറലായതോടെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ലഭിച്ചത്. അതിന് കാരണം ക്ഷേത്രങ്ങളെക്കുറിച്ച് മുമ്പ് ജ്യോതിക നടത്തിയിട്ടുള്ള വിവാദ പ്രസ്താവനകൾ കൂടിയാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.